കേരളത്തിലെ ടൂറിസം മേഖലയ്ക്ക് കൂടുതൽ കരുത്ത് പകരുന്നതാണ് ഇത്തവണത്തെ കേന്ദ്ര ബജറ്റ്. സ്വകാര്യ പങ്കാളിത്തത്തോടെ ടൂറിസം കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതിനൊപ്പം ഹോം സ്റ്റേകൾക്ക് മുദ്രാ വായ്പകൾ നൽകാനും മെഡിക്കൽ ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കാനും ബജറ്റിൽ പദ്ധതികളുണ്ട്.
ടൂറിസം മേഖലയിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതിന് ബജറ്റിൽ പ്രത്യേക പ്രാധാന്യം നൽകുന്നുണ്ട്. സ്വകാര്യ പങ്കാളിത്തത്തോടെ 50 ടൂറിസം കേന്ദ്രങ്ങൾ ആരംഭിക്കും. സംസ്ഥാനങ്ങളുമായി സഹകരിച്ചായിരിക്കും ടൂറിസം കേന്ദ്രങ്ങൾ സർക്കാർ വികസിപ്പിക്കുക. ഹോം സ്റ്റേകൾക്ക് മുദ്രാ വായ്പകൾ നൽകും. രാജ്യത്തെ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി സ്വകാര്യ മേഖലയുമായി സഹകരിച്ച് മെഡിക്കൽ ടൂറിസവും പ്രോത്സാഹിപ്പിക്കും.
Medical tourism and heal in India will be promoted in partnership with the private sector, along with capacity building and easier visa norms. Investing in innovation to implement private sector driven research, development and innovation initiatives announced in the July budget, I am now allocating 20,000 crore rupees for this purpose.
Medical tourism പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ആയുർവേദം, പാരമ്പര്യ ചികിത്സ തുടങ്ങിയവയിലേക്ക് ടൂറിസം മേഖലയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. അങ്ങനെ വരുമ്പോൾ കേരളത്തിന് അത് വളരെയധികം ഗുണം ചെയ്യും എന്ന കാര്യത്തിൽ സംശയമില്ല. കേന്ദ്ര ബജറ്റിൽ കേരളത്തിനൊന്നും നൽകിയില്ല, കേരളത്തെ അവഗണിച്ചു എന്ന് പ്രതിപക്ഷം പറയുമ്പോഴും കേരളത്തിന് ഏറെ പ്രയോജനപ്പെടുന്ന പദ്ധതികളാണ് ടൂറിസം മേഖലയിലേക്ക് വേണ്ടി പ്രഖ്യാപിച്ചത്. ഡൽഹിയിൽ നിന്ന് എം നിഖിൽകുമാർ, ജനം.